കേന്ദ്ര വികസനക്ഷേമ പദ്ധതികൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര കോഴിക്കോട് ജില്ലയിലെ കരുവൻതിരുത്തി ടൗണിൽ നടന്നു. സ്വീകരണ യോഗത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിൽ നിരവധി സാമൂഹിക പ്രവർത്തകരും ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും പങ്കെടുത്തു. കേന്ദ്ര വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങളോട് വിശദീകരിച്ചു.
അടുത്ത ഇരുപത്തഞ്ച് വർഷം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ശ്രമിക്കണം എന്ന് പറയുന്ന ഒന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രസംഗമാണ്.
പദ്ധതികളിൽ അംഗമാകാനുള്ള അവസരവും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു.
സഹകരണം ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ കസേരയിൽ ഇരിക്കുന്നവർ കരുവന്തിരുത്തി പ്രദേശം ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തെങ്കിലും സ്കീമിന് എനിക്കൂടെ ചേരാൻ പറ്റുന്ന സ്കീമാണല്ലോ. ഒരിക്കൽ കൂടെ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ആശംസിക്കുകയാണ്.
അതിന്റെ ആദ്യത്തെ ഒരു സ്കീം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കേട്ട് പരിചയം ഉണ്ടായിരിക്കും, നമ്മളെ ബാങ്കുകളിലുള്ള സീറോ ബാലൻസ് അക്കൗണ്ട് അല്ലേ? എ ടി എം കാർഡും ഒക്കെ ഉണ്ടാവും. എ ടി എം ക്യാഷ് എടുക്കാനോ ഡെപ്പോസിറ്റ് ചെയ്യാനോ ഒക്കെ പറ്റും. അതല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ രീതി വലിയൊരു എമൗണ്ട് എപ്പോഴും ഡെയിലി ട്രാൻസാക്ഷൻ വ്യാപാരികളായിട്ടുള്ളവർ അങ്ങനെയൊന്നും പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു അക്കൗണ്ട്. അല്ലെ, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന.